ഹലോ എല്ലാവർക്കും Arivu vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടശ്ശാങ്കടവ് ബാബേട്ടൻ്റെ തട്ടുകടയിലേക്ക് വൈകുന്നേരം പോയതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതാണ് കേട്ടോ ബാബേട്ടൻ്റെ തട്ടുകട. വളരെ രുചികരമായ വിഭവങ്ങളാണ് കേട്ടോ നമുക്ക് ഇവിടുന്ന് ലഭിക്കുക. ഇതാ അവിടെ കണ്ടോ, ഇവിടെ ഒരു സൗഹൃദ തീര പാർക്ക് ഉണ്ട്. അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ ആ കാണുന്നത്. ഇതാ കണ്ടോ. ഇനിതാ ഇവിടെ നമുക്ക് ബോട്ടിംഗ് സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല സേഫ്റ്റിയോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ എല്ലാം സെറ്റാക്കിയിരിക്കുന്നത്. ഇതാണ് കേട്ടോ പവലിയൻ. നമുക്ക് എന്തെങ്കിലും വിശേഷം കാര്യങ്ങളും മീറ്റിങ്ങുകളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാറുണ്ട്. ഇതാണ് കേട്ടോ കട. കണ്ടോ, ഇതാണ് ഞങ്ങളുടെ കണ്ടശ്ശാങ്കടവ് പാലം. കണ്ടശ്ശാങ്കടവും വാടാനപ്പള്ളിയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് കേട്ടോ ഈ പാലം. ഇതാ പാലത്തിലൂടെ ഒരു ബസ് പോകുന്നുണ്ട്. സന്ധ്യ ആയതുകൊണ്ടാണ് കേട്ടോ വീഡിയോ കുറച്ച് ഇരുണ്ടിരിക്കുന്നത്. ഈ പുഴയിലാണ് കേട്ടോ കണ്ടശ്ശാങ്കടവ് വള്ളംകളി നടക്കാറ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഒരു പക്ഷേ. ഇതാ ഇത് നമ്മുടെ ബോട്ടുകളാണേ. ഇത് ഞങ്ങളാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞങ്ങളുടെ മുഖം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ വീഡിയോയിൽ. ഇതാ ഇവിടെ നിന്നാണ് കേട്ടോ ബോട്ട് സർവീസ് ആരംഭിക്കുക. കണ്ടോ, നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അത്യാവശ്യം ഫോട്ടോസ് എടുക്കാനും എല്ലാത്തിനും പറ്റിയൊരു വ്യൂ ആണ് കേട്ടോ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. സന്ധ്യ നേരത്തൊക്കെ പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിൽ ഇവിടെ വളരെ തിരക്കായിരിക്കും. കണ്ടോ, അവിടുന്ന് കണ്ടോ ഒരു ബോട്ട് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും ഭംഗി നേരിട്ട് കാണാനുണ്ട് കേട്ടോ. അതിലിതാ ആളുകൾ ഇരിക്കുന്നുണ്ടേ. ഇത് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ചായക്കടയാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ബജി കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്പേസാണ് കേട്ടോ. ഇതാ ഇവിടെ കുട്ടികൾക്കായിട്ട് ഒരു കുഞ്ഞൊരു പാർക്കും ഉണ്ട്. ടോയ്ലറ്റ് ഫെസിലിറ്റിയും എല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കുട്ടികൾക്ക് കുറച്ചു നേരമൊക്കെ സ്പെൻഡ് ചെയ്യാൻ ഇത് ധാരാളമാണ് കേട്ടോ. പാരൻസ് കുട്ടികളായിട്ട് അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ വരാറുണ്ട്. കണ്ടോ, ഇതാ ഈ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട് കേട്ടോ. വ്യായാമങ്ങളൊക്കെ കുറച്ച് നമുക്കും ആവാലോ. കണ്ടോ, അപ്പം എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. ഇതാ നമ്മുടെ ബാബേട്ടൻ്റെ കട. പല വ്യൂസ് ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണേ. കണ്ടോ, അവിടെ നമുക്ക് വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ കുട്ടി വ്ളോഗ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.